ഹായ്, ഇത് ഞാനൊരു നല്ലൊരു ഹെൽത്തി ഫുഡ് ഉണ്ടാക്കിയതാണ്. അപ്പം പാലിൽ ഓട്സൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു നേരത്തെ ഭക്ഷണമാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണിച്ചു തരാം. ആ നമുക്കിനി അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇന്നലെ ഒരു ഒരു ലിറ്ററില്ല, ഒരു അര ലിറ്റർ പോലെ പാല് ചൂടാക്കിയിട്ട് കുറച്ച് തണിഞ്ഞതിന് ശേഷം ഓട്സ് ഇട്ട് വെച്ചതാണ്. ചെറിയ ചൂടോടുകൂടി ഒരു രണ്ട് മൂന്ന് ഇതിന് രണ്ട് മൂന്ന് സ്പൂണ് ഓട്സ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് വെക്കാം, യോജിപ്പിക്കാം. അതായത് കുറച്ച് ഒരു ചെറിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. അതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഒരു ആപ്പിളിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ. ആപ്പിൾ എടുത്തു. പിന്നെ കുറച്ച് പച്ചമുന്തിരി, നല്ല മധുരമുള്ള പച്ചമുന്തിരി ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതും ഇതിനകത്തോട്ട് ചേർത്തു. പിന്നെ ഉള്ളത് ഒരു മൂന്ന് നാല് ഈത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഇത്രയും പോലെ അനാറ് അതിൽ എടുത്ത് വെച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറുത്ത മുന്തിരി കറുത്ത മുന്തിരി ഇട്ടു. പിന്നെ നട്ട്സ് ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടു. അണ്ടിപ്പരിപ്പ് ഇന്നലെ ഇതിട്ട് കുതിർത്ത് വെച്ചതാണ്. പിന്നെ കുറച്ച് ബദാം ഇന്നലെ കുതിർത്ത് തൊലിയെല്ലാം കളഞ്ഞിട്ട് ചതച്ചെടുത്തതുണ്ട്, അതും ഇതിനകത്തോട്ട് ചേർത്തു. ഇനി നമുക്ക് മധുരത്തിനായിട്ട് കുറച്ച് തേന ഒഴിക്കുന്നത്. പഞ്ചസാര ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. അപ്പം പിന്നെ നമ്മളെ ഹെൽത്തി ടിപ്പ് ഹെൽത്തി ഫുഡിന് അത് മോശമായിരിക്കും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് കുറച്ച് തേനും ഒഴിച്ചു. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇതിപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതിനി സോക്ക് ചെയ്യാൻ വെക്കാം. എന്താ വെച്ചാൽ നമ്മൾ ആദ്യം എല്ലാം ഇതിനകത്ത് ഓട്സ് പാലിലിട്ട് സോക്ക് ചെയ്ത് വെച്ചതാണ്. അതിന് ശേഷം ബാക്കിയുള്ള ഫ്രൂട്ട്സും നട്ട്സും എല്ലാം ഉണ്ട്. നമ്മളെ ഇഷ്ടമുള്ള നട്ട്സ് എല്ലാം ഇതിനകത്തോട്ട് ചേർക്കാം. എൻ്റെ ബാക്കി നട്ട്സ് എല്ലാം തീർന്നിട്ടാണുള്ളത്. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പും ബദാമും മാത്രമേ ഉണ്ടായിട്ടു. പിസ്തയും വാൽനട്ടും അങ്ങനെയുള്ള എല്ലാ നട്ട്സും ഇതിനകത്തോട്ട് ചേർക്കാം. ഇനി നമുക്കിത് കുറച്ച് സമയം കുറച്ച് അതിനകത്ത് നിന്നിട്ട് യോജിക്കട്ടെ, അവിടെ വെക്കാം. അപ്പോൾ ഇത് നല്ല നന്നായി യോജിപ്പിച്ച് ആയിട്ടുണ്ട്. ഞാനിത് മറ്റേ പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് മാ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം അത് പാല് കാച്ചി ഈ ഓട്സ് സോക്ക് ചെയ്യാൻ വേണ്ടി അതിൽ തന്നെ അങ്ങ് ഇട്ട് വെച്ചതാണ്. അതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് മാറ്റി. നമുക്ക് രണ്ട് പേർക്ക് നല്ലപോലെ കഴിക്കേണ്ട ഫുഡുണ്ട് ഇത്. അപ്പോൾ ഈ ചൂട് കാലത്ത് ഇതൊക്കെ നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പം ഇതുണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ ആദ്യമൊന്നും നമ്മളെങ്ങനെ ഉണ്ടാക്കി കഴിക്കില്ല. ഇതിപ്പം നമ്മ എൻ്റെ മോനിപ്പം ഫിറ്റ്നസ് ട്രെയിനറാണ്, ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓനാ പറഞ്ഞത്, അമ്മ ഒരു നേരം നിങ്ങൾ അരിയുടെ ഉപ ഒഴിവാക്കിയിട്ട് ഇതൊക്കെ കഴിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയത്. ജിമ്മിലൊക്കെ പോയി കുറച്ച് നാൾ ജിമ്മിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം തിരക്കൊക്കെ വന്നു അങ്ങനെ ആയി പോവാതിരുന്നു. അന്നേരം തൊട്ടാണ് ഒരു നേരം ഇത് കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പം ഇടയ്ക്കൊന്ന് നിർത്തിയെങ്കിലും ഇപ്പം ചൂട് കാലത്ത് ഇത് നല്ല ആരോഗ്യത്തിന് നല്ലതാണതുകൊണ്ട് ഞാൻ ഞങ്ങൾ ആദ്യം ഇത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ട് പേർക്കാണിത് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കണം, ഉണ്ടാക്കി കഴിക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഇതുണ്ടാക്കിയതിൻ്റെ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അപ്പം ഓക്കേ.